ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G medical trust hospital, V K road, Nilambur.
നിലമ്പൂർ പാട്ടുത്സവം ഷോപ്പിംഗ് ടൂറിസം ഫെസ്റ്റിവലിന്റെ മറവിൽ നഗരസഭാ ഭരണ നേതൃത്വം അഴിമതിക്ക് കളം ഒരുക്കുന്നുവെന്ന് ഭരണപക്ഷ കൗൺസിലർ ഇസ്മായിൽ എരഞ്ഞിക്കൽ. എൽ ഡി എഫ് ഭരിക്കുന്ന നിലമ്പൂർ നഗരസഭയിലെ എൽ ഡി എഫ് അംഗവും ജനതാദൾ എസ് ദേശീയ സമിതി അംഗവുമായ ഇസ്മായിൽ എരഞ്ഞിക്കലാണ് ഭരണസമിതിക്കെതിരെ ഗുരുതര ആരോപണവുമായി രംഗത്ത് വന്നിട്ടുള്ളത്.
നിലമ്പൂർ പാട്ട് ഉത്സവത്തിലെ നഗരസഭയുടെ പേരുപയോഗിച്ചിട്ടാണ് ഈ പ്രാവശ്യം നിലമ്പൂർ പാട്ട് നടത്തുന്നത്. നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ കൗൺസിൽ യോഗത്തിൽ ഒരു അജണ്ട പോലും വരാതെ, കൗൺസിലിൻ്റെ ഒരു അംഗീകാരവും കിട്ടാതെ നഗരസഭയുടെ പേര് ദുരുപയോഗം ചെയ്തുകൊണ്ട് നടത്തുന്ന ഒരു തട്ടിപ്പ് സംഘമാണ് നിലമ്പൂർ പാട്ട് നടത്തുന്നത്. അത് ജനങ്ങളെ മുമ്പാകെ മനസ്സിലാക്കി കൊടുക്കാനും അതുപോലെ തന്നെ ഇതിനെതിരെ സെക്രട്ടറിക്കും കലക്ടർക്കും ഞാൻ പരാതി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. നിലമ്പൂർ പാട്ടുത്സവം നടത്തിയിരുന്നു. ആ പാട്ടുത്സവത്തിൻ്റെ വരവ് ചെലവ് കണക്കുകൾ ഇന്നേ വരെ ബോധിപ്പിച്ചിട്ടില്ല. അന്ന് നടത്തിയപ്പോൾ അത് കൗൺസിലേക്ക് അജണ്ടയായി വരികയും അടിയന്തര കൗൺസിൽ വിളിച്ച അടിസ്ഥാനത്തിലാണ് നിലമ്പൂർ പാട്ട് നടത്തിയത്. ആ നിലമ്പൂർ പാട്ട് പത്ത് പതിനഞ്ച് ദിവസം നിലമ്പൂർ നടത്തിയിട്ട് ഒന്നൊന്നര കോടി രൂപ ചെലവഴിച്ചിട്ട് പോലും ഇന്നേ വരെ കൗൺസിലിലേക്ക് ഒരു കണക്ക് അവതരിപ്പിക്കാനോ തയ്യാറായിട്ടില്ല.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തിൽ നടത്തിയ പാട്ടുത്സവത്തിന്റെ കണക്ക് ഇതുവരെ കൗൺസിൽ യോഗത്തിൽ പോലും വെച്ചിട്ടില്ല. ലക്ഷക്കണക്കിന് രൂപ നികുതി ഇനത്തിൽ നഗരസഭയ്ക്ക് ലഭിക്കേണ്ട നികുതി വരുമാനത്തിന് പകരം ലഭിച്ചത് പന്ത്രണ്ടായിരത്തി നാനൂറ്റി അറുപത് രൂപ മാത്രമാണെന്നും ഇസ്മായിൽ എരഞ്ഞിക്കൽ പറഞ്ഞു.
നിങ്ങൾക്കറിയാം, ഇവിടെ വർഷങ്ങളായി നടക്കുന്ന ഒരു നിലമ്പൂരിൻ്റെ ഉത്സവമാണ് പാട്ടുത്സവം. ശരിക്കും പറഞ്ഞാൽ കോവിലകം വക നടത്തുന്ന നിലമ്പൂരിൻ്റെ പൈതൃകമായൊരു ഉത്സവമാണ് പാട്ടുത്സവം. പക്ഷേ അത് ഹൈജാക്ക് ചെയ്തുകൊണ്ട് കാർണിവലായിട്ടും ഗാനമേളയായിട്ടും നടത്തുന്നത് നഗരസഭയും മറ്റുള്ള കാര്യങ്ങളാണ്. പക്ഷെ ഏത് കാര്യങ്ങൾക്കും അതിൻ്റെതായ രീതിയിൽ നഗരസഭാ കൗൺസിൽ യോഗത്തിൽ കൂടെ പാസ്സായതാണെങ്കിൽ നഗരസഭാ കൗൺസിൽ യോഗത്തിന്റെ കണക്കും വരവ് ചെലവുമാണ്. ഞാൻ പത്ത് പന്ത്രണ്ട് ഏജൻസികൾക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. ആ പരാതി അടിസ്ഥാനത്തിൽ തദ്ദേശ ജന സെക്രട്ടറി അന്വേഷണ ഉത്തരവിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ കലക്ടർ ഉത്തരവിട്ടിട്ടുണ്ട്. ഇതൊക്കെ നിലനിൽക്കുമ്പോഴാണ് ഈ വർഷം പാട്ട് നടത്താൻ മുനിസിപ്പാലിറ്റിയുടെ കൗൺസിൽ അംഗീകാരം മേടിക്കാതെ നിലമ്പൂർ നഗരസഭയുടെ പേരിൽ നിർബന്ധമായി പിരിവ് നടത്തിക്കൊണ്ട് ഇവിടുത്തെ ബിൽഡിംഗ് ഓണർമാരെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ലക്ഷങ്ങൾ തട്ടി ഈ പാട്ട് നടത്തുന്നത്. നമ്മുടെ നിലമ്പൂരിലെ പാവപ്പെട്ട തൊഴിലാളികളായ ഡ്രൈവർ ഡ്രൈവേഴ്സ് യൂണിയൻ അവരാണ് കാലകാലങ്ങളായി കാർണിവൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ കാർണിവൽ നടത്തുന്നത് ഒരു രേഖയുമില്ലാതെ ലക്ഷക്കണക്കിന് രൂപയാണ് അവരിക്കുന്ന മേടിച്ചുള്ളത്. കഴിഞ്ഞ വർഷം എട്ട് ലക്ഷത്തോളം മേടിച്ചു, ഇക്കുറി പത്ത് ലക്ഷത്തോളം രൂപ അവർ മേടിച്ചു. ഈ വരുമാനം എവിടെ കിട്ടേണ്ടതാണ്? നഗരസഭക്ക് കിട്ടേണ്ടതാണ്. കാർണിവലിന്റെയും മറ്റുള്ള നികുതി ഇനത്തിനും എല്ലാം കിട്ടേണ്ടത് ആർക്കാണ്? നഗരസഭക്കാണ്. അപ്പം നഗരസഭക്ക് ഒരു പണം ഒരു പത്ത് പൈസ പോലും കിട്ടാത്തൊരവസ്ഥയിലേക്കാണ് ഈ പാട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
വിവരാവകാശ പ്രകാരം താൻ നഗരസഭാ സെക്രട്ടറിക്ക് നൽകിയ അപേക്ഷയ്ക്ക് മറുപടിയായി രേഖാമൂലം ലഭിച്ച കണക്കാണിതെന്നും ഇസ്മായിൽ എരഞ്ഞിക്കൽ
ഇത്രയും ടാക്സ് ഇനത്തില് വൻപിച്ച തട്ടിപ്പ് നടത്തി സ്വകാര്യ ബിൽഡിംഗ് ലോബികളെ അനധികൃത അനധികൃത ബിൽഡിങ്ങുകാരുടെ നോട്ടീസ് കൊടുത്ത് വരച്ച് വിളിച്ച് ഭീഷണിപ്പെടുത്തി ലക്ഷങ്ങളാണ് തട്ടിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് ജനം അറിയണം. ഈ പാട്ട് അനധികൃതമായി നടത്തുന്ന പാട്ടാണ്, നഗരസഭയുടെ അംഗീകാരമോ കൗൺസിൽ അംഗീകാരമില്ലാത്ത പാട്ടാണ് ഇത്. ഇവർ നാലഞ്ച് സംഘത്തിന്റെ തട്ടിപ്പിന് മാത്രം നടത്തുന്ന ഒരു ഉത്സവമായിട്ടാണ് ഇത് കാണാൻ പറ്റൂ.
പറഞ്ഞു. N four news, Nilambur.
Indulgence. Traditional but revolutionary. Sensible diversity. Shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations. Jam June Hypermarket, exceeding expectations.